Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Jandai conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് നാൽപ്പത് രൂപ. മെയ് ഇരുപത്തൊന്നിന് ആരംഭിക്കുന്നു ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ.
ജൂൺ ഒന്ന് ക്ഷീരദിനം.
ഇന്ന് ജൂൺ ഒന്ന് ലോക ക്ഷീരദിനം. പാലിന്റെയും ക്ഷീരവ്യവസായത്തിന്റെയും പ്രാധാന്യം തിരിച്ചറിയുന്നതിനായി ആഗോളതലത്തിൽ ആചരിക്കപ്പെടുന്നു. കാൽഷ്യം, പ്രോട്ടീൻ, വിറ്റാമിനുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ നൽകുന്ന പോഷകസമൃദ്ധമായ പാനീയമാണ് പാൽ. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിന്റെ ഒരു പ്രധാന ഭാഗമാണിത്, പ്രത്യേകിച്ച് കുട്ടികൾക്കും കൗമാരക്കാർക്കും. രണ്ടായിരത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന എഫ് എ ഒ ആണ് ലോക ക്ഷീരദിനം ആദ്യമായി ആഘോഷിച്ചത്. എല്ലാ വർഷവും ജൂൺ ഒന്നിന് പല രാജ്യങ്ങളിലും ഏറ്റവും ഉയർന്ന പാലുൽപാദന സീസണിനോടനുബന്ധിച്ച് ഇത് ആചരിക്കുന്നു. ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്ക് പാലിന്റെ സംഭാവനകളെ ആഘോഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം. സുസ്ഥിര ഭക്ഷണ സംവിധാനങ്ങളിലും ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലും പാലിന്റെയും പാലുൽപ്പന്നങ്ങളുടെയും പങ്ക് ഇതെടുത്തു കാണിക്കുന്നു. ചീസും തൈരും മുതൽ വെണ്ണയും ഐസ്ക്രീമും വരെ പാൽ അടിസ്ഥാനമാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവനത്തിനും ക്ഷീരവ്യവസായം പിന്തുണ നൽകുന്നു. ഈ ലോക ക്ഷീരദിനത്തിൽ പാലും പാലുൽപ്പന്നങ്ങളും നമ്മുടെ ക്ഷീരകർഷകരുടെയും പ്രോസസ്സർമാരുടെയും വ്യാപാരികളുടെയും കഠിനാധ്വാനത്തെ അഭിനന്ദിക്കാം. സുസ്ഥിരമായ ക്ഷീര സമ്പ്രദായങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും പ്രാദേശിക ക്ഷീര വ്യവസായങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യാം.